ഹലോ ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ എല്ലാവരും കാണുന്നുണ്ടാവും അല്ലേ? അപ്പോൾ എന്തായാലും ഞാൻ ഓൺ ഗോയിസ് വീഡിയോ അങ്ങനെ ചെയ്യില്ല. പക്ഷേ എനിക്ക് ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഇതിപ്പോൾ ഒരു 8 മണിയായിട്ടുണ്ടാവും. ഇവിടുത്തെ ക്ലൈമറ്റും കാണിച്ചു കേട്ടോ. ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ഫുള്ള് കോട മാറി, ഫുള്ള് കോട വന്നിട്ടുണ്ട്. എനിക്ക് സംഭവം ഇങ്ങനെ ശ്വാസം എടുക്കാൻ തന്നെ ഒരു ബുദ്ധിമുട്ട്. നമ്മൾ കുറച്ച് ഹൈ ആൾട്ടിറ്റ്യൂഡിലാണല്ലോ നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ ആ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. പക്ഷേ ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത് ഒരു ഫാം ഹൗസിലാണ്. കുറച്ച് ഊട്ടിയിൽ നിന്ന് കുറച്ചും കൂടി മാറിയിട്ടൊരു 10-12 കിലോമീറ്റർ മാറിയിട്ടുള്ളൊരു ഫാം ഹൗസ് കേട്ടോ. അപ്പോൾ ഈ ഫാം ഹൗസ് കുറച്ച് ഡെവലപ്പായിട്ട് വരുന്നേ ഉള്ളൂ. പക്ഷേ വന്നിട്ട് നല്ല ഇഷ്ടമായി. അപ്പോൾ ഊട്ടിയിൽ വരുന്ന ആൾക്കാർ ആ ഊട്ടീൻ്റെ ഒരു, ഞാൻ പറഞ്ഞത് എനിക്ക് ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്, കുഴപ്പമില്ല, സംസാരിക്കാനാവുന്നില്ല, കോട വന്നിട്ടായിരിക്കും. അപ്പോൾ ഊട്ടിയിൽ നിന്ന് ആ ഒരു ടൗണിൽ നിൽക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക്, അതേപോലെ തന്നെ കുറച്ചും കൂടി ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് വേണ്ട ആൾക്കാർക്ക് ഈ ഫാം ഹൗസ് എന്തായാലും ചൂസ് ചെയ്യാം. അപ്പോൾ ഞങ്ങളങ്ങനെ ഇപ്പം കുറേ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ നോക്കിയിട്ട് അങ്ങനെ അന്വേഷിച്ചിട്ട് ഇവിടെ എത്തിയിട്ടുള്ളതാണ്, അല്ലാതെ ആരും പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഫാം ഹൗസിൽ കുറേ കുറേ ചെടികളൊക്കെ ഉണ്ട്, നമുക്കത് വാങ്ങിക്കാൻ പറ്റും. കുറേ സ്ട്രോബെറി, കോളിഫ്ലവർ, കുറേ കുറേ പ്ലാന്റുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്കത് വാങ്ങിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നല്ലതാണ്. പക്ഷെ ഇവിടെ ഒരു കാര്യമുണ്ട്, ഇവിടെ ഫുഡ് ഇല്ല. നമ്മൾ ഫുഡ് പുറത്തുനിന്ന് കഴിച്ചിട്ട് വേണം വരണമെങ്കിൽ. ഫുഡ് കഴിക്കാനൊക്കെ പുറത്തേക്ക് പോകണം. പക്ഷേ സ്റ്റേ ഒക്കെ നല്ല.
അപ്പോൾ നമ്മൾ താമസിക്കുന്ന ആ കോട്ടേജിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ രാവിലെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, രാത്രി എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഫുൾ ഇരുട്ടാണല്ലോ. പിന്നെ ഈ റൂമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. ഞങ്ങൾ 4 പേരും ഇതിൽ തന്നെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഈ റൂമിൽ ഒരു ബെഡുണ്ട്, അതുപോലെ തന്നെ ബെഡ് അത്യാവശ്യം നല്ല 2 പേർക്ക് 3 പേർക്ക് കിടക്കാൻ പറ്റിയ ബെഡാണ്. പിന്നെ ഡോർമെറ്ററി 2 ബെഡുണ്ട്. പിന്നെ ഒരു ബാത്റൂം അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട വൈഫൈ, അതുപോലെ കെറ്റിൽ, TV എല്ലാം അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല നല്ല സൗകര്യമുള്ള റൂമാണ്. വേണമെങ്കിൽ കുറേ പേർക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അവർ വേണമെങ്കിൽ വേറെ എക്സ്ട്രാ ബെഡൊക്കെ അവൈലബിൾ ആക്കി തരും കേട്ടോ. അപ്പം നല്ല സ്റ്റേ ആയിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല കുറച്ചും കൂടി ആ ഒരു തിരക്കിൽ നിന്നൊക്കെ മാറിയിട്ടുള്ളൊരു ക്വയറ്റായിട്ടുള്ള എൻവയോൺമെൻറ്റ് നിൽക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നല്ലതാണ്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് നമ്മൾ ചെക്കൗട്ട് ചെയ്ത് പോകാൻ നേരത്താണ് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മുന്നേയായിട്ട് നമ്മൾ ഫാം ഹൗസൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. അപ്പം നല്ല ക്ലൈമറ്റാണ്. നമ്മൾ വന്ന വണ്ടിയാണ് കേട്ടോ അവിടെ നിർത്തിയിട്ടുള്ളത്. അത് പാർക്ക് ചെയ്യാൻ വേണമെങ്കിൽ ഇവിടെയും പാർക്ക് ചെയ്യാം. പിന്നെ വേറെ ഏരിയ ഉണ്ട്, നന്നായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫാം ഹൗസിൻ്റെ ഒരു സൈഡാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫാം ഹൗസിലേക്ക് കയറണം കേട്ടോ.
എന്താ
ലില്ലി ലില്ലി ഇതാ അതുപോലത്തെ ലില്ലി.
ഇത് പിടിക്ക്. എന്താ മഞ്ഞുണ്ട്, മഞ്ഞ മഞ്ഞ.
അപ്പോൾ നമ്മൾ കൃഷികളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. എന്തൊക്കെ അവിടെ കൃഷി ചെയ്യുന്നതെന്നുള്ളത് ലില്ലിയായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്നതൊക്കെ മുകളിലൊക്കെ കാണുന്നതൊക്കെ മൊത്തം ഇവിടെ വർക്ക് ചെയ്യുന്ന വർക്കേഴ്സിൻ്റെ കോട്ടേജാണ്. അവരവിടെ തന്നെ താമസിക്കുകയാണ്. അവരവിടെ നിന്ന് തന്നെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ അവർക്കുള്ളത് പ്രിപ്പയർ ചെയ്യുന്നത്. കൂടെ ഈ ഒരു ഫാം ഫുള്ളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അവരാണ് കേട്ടോ.
ഒന്നുകൂടി.
നമ്മളെ ടൂർ ഗൈഡാണ് ഇയാളൊരു നേപ്പാളിയാണ് കേട്ടോ. പക്ഷേ അത്യാവശ്യം നന്നായിട്ട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അയാൾക്ക് ഇംഗ്ലീഷ് അറിയാം. അപ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തൊക്കെ ത്രൂ ഇംഗ്ലീഷ് തന്നെയാണ്. അയാളെല്ലാ കാര്യങ്ങളും ഫാമിലുള്ള എന്തൊക്കെ കൃഷികളെന്നൊക്കെ പറഞ്ഞു തന്നു. പക്ഷേ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃഷികളൊക്കെ കാണാനും പറ്റും. അതേപോലെ തന്നെ ഇത് നമുക്ക് വാങ്ങിക്കാനും പറ്റും. ഏകദേശം ഒരു 100-150 rate മുതലാണ്
That same.
80 rupees, single bulb 50 rupees.
ഇവിടുത്തെ ചെടികളൊക്കെ start ചെയ്യുന്നത്. പിന്നെ അയാൾ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കേട്ടോ.
Packet in blue.
ഇവിടുത്തെ കൃഷികൾ എന്താണ്, എങ്ങനെയാണ് farm, അവിടുത്തെ അതിൻ്റെ ഓണറെ പറ്റിയിട്ടും കുറേ
This is a flower, right?
Flower.
കാര്യങ്ങൾ.
Which colour? Which colour?
Red one white.
Full drip irrigation.
Cabbage
Strawberry ഉണ്ടാവും നോക്ക്.
ഇതെന്താ തക്കാളിയേ?
തക്കാളി അല്ല, അത് സ്ട്രോബെറി.
കളയൊന്നല്ല,
സ്ട്രോബെറി എങ്ങനെ ഉണ്ടാന്ന്?
ഇതാ നോക്ക്.
ഇതെന്താ?
No, this one Popino.
Poppino.
This one Popino.
That one.
Yeah.
You haven't seen that. You haven't seen.
Red കളറാ. ദാ ദാ ഇത് സ്ട്രോബെറി ആണെന്ന് മനസ്സിലാവുന്നുണ്ട്.
അത് സ്ട്രോബെറി.
പക്ഷെ മറ്റേതങ്ങനെ അല്ലല്ലേ?
അത് സ്ട്രോബെറി അല്ല, അതാണ് പോപ്പിനോ.
Strawberry ഇല്ലാത്തതാണോ?
ഇത് മൊത്തം സ്ട്രോബെറീൻ്റെ കൃഷിയായിട്ട് ഇപ്പോൾ കാണുന്ന ഈ വെള്ള കവറിൽ കുഴിച്ചിട്ടൊക്കെ സ്ട്രോബെറിയാണ്. ഇതാണ് മൊത്തമായിട്ട് ഫാമിൻ്റെ ഒരു വ്യൂ കേട്ടോ. ഇത്രയും ഏരിയയിൽ അവർ കൃഷി ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 12ഓളം കോട്ടേജ് അവർ ഇങ്ങനെ സ്റ്റേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. നല്ല രാവിലെ തന്നെ ആയിട്ട് അതിൻ്റെതായൊരു ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു നമുക്ക് ഇതിലൂടെ നടക്കുന്ന സമയത്ത്.
ഇതൊക്കെ എന്തെന്നാ? അത് cauliflower.
Broccoli.
Broccoli. Broccoli ഇത് which one broccoli this is?
Also mix.
നിങ്ങളീ കാണുന്ന ലോട്ടസിൻ്റെ ഷേപ്പിലുള്ള ചെടി ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് വെറൈറ്റി സാധനം.
150 രൂപയാണ്. പക്ഷേ ഞാനിവിടെ വീട്ടിൽ കൊണ്ടുവച്ചപ്പോൾ ഇതിൻ്റെ ഇതളൊക്കെ കൊഴിഞ്ഞു പോയി കേട്ടോ. കാരണം എനിക്കൊന്ന് ക്ലൈമറ്റ് ഓരോ സ്ഥലത്ത് ഊട്ടിയിലെ ക്ലൈമറ്റിൽ വളരുന്ന പോലെ നമ്മുടെ നാട്ടിൽ വളരില്ല എന്ന് തോന്നുന്നു. അപ്പോൾ കണ്ടപ്പോൾ ഒരു ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കാമെന്ന് വെച്ച് വാങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളെ കൂടെയുള്ള ആൾക്കാർ കുറേ പ്ലാന്റൊക്കെ വാങ്ങിയിട്ടു. അതൊക്കെ അവരുടെ സാധനങ്ങൾ പണിയായുധങ്ങളൊക്കെ വെക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ കുറേ കാണാനുണ്ട്, അത്യാവശ്യം കുറേ പ്ലാന്റുകൾ കാണാനുണ്ട്.
പറിച്ചിട്ട് പോവാ.
പിന്നെ ഇത് ചീരയാണ് കേട്ടോ, നമ്മളെ
നെയിം
Name English I don't know.
നാട്ടിലെ ചീരയാണ് കേട്ടോ.
ആ local name
Tamil local Kire.
Keera.
Kira.
Keera.
Kira.
ആ
Kira.
ഞങ്ങള് ചീരാണ് പറഞ്ഞത്.
ഞങ്ങൾ ചീര.
Kira.
Kerala, Kerala size.
Kerala Kira.
ഇതിൽ എത്ര കോട്ടേജ് ഉണ്ടെന്ന് പറഞ്ഞേ?
അല്ല, ഇതിലും മൊത്തം അവരുടെ കൂട്ടം തന്നെ.
അതന്നെ കൊടുക്കുന്നേ
എല്ലാം കൊടുക്കും.
കുറേ ഉണ്ടോ?
ഇത് ചെറുതാ?
അതാണോ? അല്ല, അത് ഇതിൻ്റെ
അല്ലല്ല, ഇത് വേറെ. മുള്ളുള്ളതാ. വേണ്ട, അടച്ചോ. ഇത് വേണ്ട.
ആ നീണ്ടെടുക്കുന്ന സാധനം
ഇതിന്റെ സ്മോള് ഇതാണോ വേണ്ടേ?
അതിനകത്ത്
How much this one?
This is small 100 rupees.
100 rupees.
അത് മതിയോ?
100 രൂപ അല്ലേ? മുകളിലല്ലേ?
താഴത്തെ
അതിൻ്റെ ഇത് എടുത്ത് കിട്ടുമല്ലോ.
വലിയ എട്ടിയിലാക്കാം.
പക്ഷെ അതുപോലെ നമ്മളവിടെ ഉണ്ടായാലും അടിപൊളിയായിരിക്കും.
We want this അതിരാണില്ലേ?
അത് എപ്പോഴും പോവാ,
Last one, last side.
എപ്പോഴും പോകുന്നുണ്ട്.
എപ്പോഴും
ഞാൻ എത്ര പ്രാവശ്യം കൊണ്ട് കൊടുത്തിട്ട് വരണ്ടായില്ല.
അത് പെട്ടെന്ന്.
Thank you.
ഇതാണ് നമ്മളെ ഊട്ടിയിലെ ഫാഷൻ ഫ്രൂട്ട് കേട്ടോ, നമ്മളെ നാട്ടിലെ ഫാഷൻ ഫ്രൂട്ട്.
Okay,
ഇത് ഞങ്ങൾ കഴിച്ച സമയത്ത് അവിടുത്തെ ഫാഷൻ ഫ്രൂട്ട് ഇവിടുത്തെ ഫാഷൻ Fruit തമ്മിൽ വലിയ ടേസ്റ്റിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, പക്ഷേ കാഴ്ചയിൽ വ്യത്യാസമുണ്ട് കേട്ടോ.
thank you. Passion fruit അത് റെഡി ആയിട്ടുണ്ടല്ലേ?
5, 10 days success.
കഴിച്ചു നോക്ക്.
എന്താ പാഷൻ ഫ്രൂട്ട് വേണോ?
രാവിലെ തന്നെ വയറിളക്കം വരണ്ട കേട്ടോ, ഡയറിയ.
ചോദിച്ചോക്ക് എത്രയാ വരാന്ന്. ആ വയലറ്റ് ചെമ്പരത്തി.
Can I have this cutting? This one cutting?
Not cutting, you packet only.
Only packet.
Oh.
How much for?
ഇത് ആ ഫാമിലേക്ക് വേണ്ട വെള്ളം ശേഖരിച്ച് വെച്ചിട്ടുള്ള ഒരു കുളമാണ് കേട്ടോ. പിന്നെ ആ ഫാമിൻ്റെ ചുറ്റും മൊത്തമായിട്ട് കാണുന്നത് തേയിലത്തോട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതേപോലെ തന്നെ ഒരു കോട്ടേജുകളാണ്. ഇതും അവർ വെള്ളം ശേഖരിച്ച് വെച്ചാന്നാണ് എനിക്ക് തോന്നുന്നത്, കറക്റ്റ് എനിക്കറിയില്ല. ഇപ്പോൾ ഇതും വേറൊരു കോട്ടേജാണ്. ഇതുപോലെ പല ടൈപ്പ് കോട്ടേജുണ്ട്, എ ഷേപ്പിലൊക്കെ ഉള്ള കോട്ടേജൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം അത്യാവശ്യം നല്ലതുണ്ട്. ഈ ഒരു ഫാം ഹൗസിൻ്റെ ചുറ്റും ഫുള്ള് വീടുകളാണ്. നല്ല സ്ഥലമാണ് കേട്ടോ. രാവിലെ ആയിരുന്നു ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. ഭയങ്കര ഭംഗിയായിട്ട് കാണാൻ. ഫുള്ള് കോട മഞ്ഞ് മൂടി കിടന്നിട്ട് നല്ല രസമാണ്. ഈ ഫാമിൻ്റെ ചുറ്റുപാടുള്ള വീടുകളാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ആ തേയിലത്തോട്ടത്തിന് നടുവിൽ കൂടെ കുറച്ചൊക്കെ നടന്നു, കുറച്ച് വീഡിയോ എടുത്തു. ഇത് ഒരു സൈഡ് വ്യൂ ആണ് കേട്ടോ. നമ്മുടെ ഫാമിൻ്റെ ഒരു സൈഡ് വ്യൂ ആണ്. അത്രയും കൃഷി ചെയ്യുന്നുണ്ട് അവർ നല്ല രീതിയിൽ. കാരണം അത്യാവശ്യം വർക്കേഴ്സൊക്കെ ഉണ്ട് അവിടെ ഇതിന് വേണ്ടിയിട്ടുള്ള. എല്ലാവരും നല്ല ഹാർഡ് വർക്കിംഗ് ആണ്, നല്ല കോപ്പറേഷനാണ്. അവർ നമുക്കെല്ലാം പരിചയപ്പെടുത്തി തരും. അതുപോലെ തന്നെ കാണാനുള്ള അവസരങ്ങളും അതുപോലെ തന്നെ വാങ്ങിക്കണ നമുക്ക് വാങ്ങിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഊട്ടിയിലേക്ക് വരുന്ന ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സ്റ്റേക്ക് പറ്റിയ സ്ഥലമാണ്. പിന്നെ ഒന്നും കൂടി പറയാം, ഫുഡ് നമുക്കിവിടെ അവൈലബിൾ അല്ല. ബാക്കിയെല്ലാം കാര്യം നല്ല അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു ഫാം ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ കാണുന്നതൊക്കെ പുതിയ കോട്ടേജൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ട് എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.